നമസ്കാരം. നമ്മൾ ഈ വീഡിയോ സീരീസിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മ്യൂച്വൽ ഫണ്ടുകളുണ്ട് എന്നുള്ളതിനെ കുറിച്ചാണ്. അത് വ്യത്യസ്തമായിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളിൽ different type of mutual fund ഉണ്ട്. അപ്പോൾ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിൽ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത് സംസാരിച്ചിരിക്കുന്നത്. അതിൽ ഇക്വിറ്റിയിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് രണ്ട് വിധത്തിലാണ് നമുക്കൊരു ഇൻകം ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, ആ പർട്ടിക്കുലർ സ്റ്റോക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു ക്യാപിറ്റൽ അപ്രീസിയേഷൻ നടക്കണം. നമ്മൾ ഇന്ന് നൂറ് രൂപയ്ക്ക് വാങ്ങിയത് കുറച്ച് കൊല്ലം കഴിഞ്ഞിട്ട് ഒരു അഞ്ചാറ് കൊല്ലം കഴിഞ്ഞിട്ട് അതിൻ്റെ പ്രൈസ് ഡബിൾ ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പ്രൈസിലുള്ള അപ്രീസിയേഷനാണ് നമുക്കുള്ള ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതാണ് ക്യാപിറ്റൽ അപ്രീസിയേഷൻ എന്ന് പറഞ്ഞാൽ. ഇനി രണ്ടാമത്തെ രീതിയിൽ ഇൻകം ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ, എല്ലാ കമ്പനികൾക്കും ഒരു ലാഭം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ലാഭത്തിൻ്റെ ഒരു വിഹിതം അതിൻ്റെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ഒരു മീറ്റിംഗ് കൂടിയിട്ട് തീരുമാനിക്കും, ഇത്ര രൂപ നമുക്ക് റീഇൻവെസ്റ്റ് ചെയ്യേണ്ട, ഈ പൈസ നമുക്ക് അടുത്ത നമ്മുടെ ഷെയർ ഹോൾഡേഴ്സിന് ഒരു ലാഭവിഹിതമായിട്ട് കൊടുക്കുക. ഏർണിങ്സ് പെർ ഷെയറിൽ നിന്ന് ഒരു ഭാഗം ലാഭവിഹിതമായിട്ട് കൊടുക്കുക. ഇതിനാണ് Dividend എന്ന് പറഞ്ഞാൽ. അപ്പോൾ Dividend നമുക്ക് ആൾക്കാർക്ക് ഒരു ഇൻകമായിട്ട് കിട്ടും. ഇത് ആണ് രണ്ടാമത്തെ വിധത്തിലുള്ള അപ്രീസിയേഷൻ. അപ്പോൾ രണ്ട് വിധത്തിൽ നമുക്ക് ഒരു ഒരു ഷെയർ ഹോൾഡർക്ക് ബെനിഫിറ്റ് ഉണ്ടാവും. ഷെയറിൻ്റെ പ്രൈസ് മാർക്കറ്റിൽ നമ്മൾ വാങ്ങിയതിനേക്കാളും കൂടിക്കഴിഞ്ഞാൽ ഒരു ക്യാപിറ്റൽ അപ്രീസിയേഷൻ കിട്ടും. ആ കമ്പനിയിൽ ലാഭവിഹിതത്തിൻ്റെ ഒരു ഭാഗം ഷെയർ ഹോൾഡേഴ്സിന് കൊടുക്കാനായിട്ട് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് തീരുമാനിച്ചു കഴിഞ്ഞാലും അവർക്ക് ഡിവിഡൻ്റായിട്ട് ഇൻകം കിട്ടും. Dividend എല്ലാ വർഷവും കിട്ടുന്ന യാതൊരു ഉറപ്പില്ല. ലാഭത്തിനനുസരിച്ചും ആ കമ്പനിക്ക് വേറൊരു റീഇൻവെസ്റ്റ്മെൻറ്റ് സ്ട്രാറ്റജി ഇല്ല എന്നുണ്ടെങ്കിലായിരിക്കും ഇതിന് കൂടുതലായിട്ട് ഡിവിഡൻ്റായിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ചില കമ്പനികൾക്കൊക്കെ Dividend സ്ഥിരമായിട്ട് കൊടുക്കുന്ന ഒരു കൾച്ചർ അവർക്കുണ്ട്. ചില കമ്പനികളൊക്കെ ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യമൊക്കെ Dividend കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ നമുക്ക് Dividend എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് കിട്ടും എന്നുള്ള ഒരു കാര്യമില്ല. അത് ഓരോ മാനേജ്മെൻറ്റിൻ്റെ ഒരു സ്വഭാവം അനുസരിച്ചായിരിക്കും Dividend കിട്ടുന്നത്. അപ്പോൾ നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ടൈപ്പ് ഓഫ് കാറ്റഗറി ഉണ്ട്, Dividend ഈൽഡ് ഫണ്ട് എന്ന് പറഞ്ഞിട്ട്. ഇതിൽ ഫണ്ട് മാനേജർ ചൂസ് ചെയ്യണ കാര്യം വെച്ചാൽ Dividend കൊടുക്കാനായിട്ടുള്ള ഒരു താല്പര്യം കാണിക്കുന്ന മാനേജ്മെൻറ്റിൻ്റെ കമ്പനികൾ സെലക്ട് ചെയ്തിട്ട് അതിലൊരു പോർട്ട്ഫോളിയോ ഉണ്ടാക്കിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലത്തെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Dividend കൂടുതൽ തരും എന്നുള്ളതിൻ്റെ പേരിൽ അതിൽ നിന്നൊരു ഇൻകം ഉണ്ടാവാനായിട്ടുള്ള ഒരു ചാൻസ് ആ സ്കീമിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ക്യാപിറ്റൽ മാർക്കറ്റിൽ ഉണ്ടാകുന്ന ക്യാപിറ്റൽ അപ്രീസിയേഷനും ഈ ഫണ്ടിൻ്റെ ഗ്രോത്തിന് ഗുണം ഉണ്ടാവും എന്നുള്ളത് ഒരു കാര്യമാണ്. പലപ്പോഴും നമ്മുടെ ആളുകൾക്കൊക്കെ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്ത് Dividend ഉണ്ടാക്കിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പറ്റം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ അവർക്ക് ശരിക്കും പറ്റിയിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് മ്യൂച്വൽ ഫണ്ടാണ് ഇത്തരം Dividend ഈൽഡ് ഫണ്ടുകൾ. പലപ്പോഴും പല ആൾക്കാർക്കും സ്റ്റോക്ക് ഒരു ഇൻട്രസ്റ്റിൽ വാങ്ങി വയ്ക്കും. അവർ പക്ഷേ കുറച്ച് കഴിയുമ്പോൾ മോണിറ്റർ ചെയ്യാനൊക്കെ മറന്നു പോവുകയും അല്ലെങ്കിൽ സമയം കിട്ടാത്തൊരു സിറ്റുവേഷനൊക്കെ ഉണ്ടാവും. അങ്ങനെ ഇൻകം കിട്ടാൻ താല്പര്യമുള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ എപ്പോഴും കൺസിഡർ ചെയ്യാവുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് സ്കീമാണ് മ്യൂച്വൽ ഫണ്ട് കാറ്റഗറിയിൽ ഇക്വിറ്റി സ്കീമിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ Dividend ഈൽഡ് ഫണ്ട് എന്ന് പറഞ്ഞാൽ. നമുക്കൊത്തിരി Dividend ഈൽഡ് ഫണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോക്ക് നമുക്കൊത്തിരി ഫണ്ടുകൾ നമുക്ക് കാണാൻ പറ്റും. ഏത് ഫണ്ട് ഹൗസാണ് നമ്മൾ നോക്കാം. അതോടൊപ്പം തന്നെ ഫണ്ട് മാനേജറുടെ ട്രാക്ക് റെക്കോർഡ് നോക്കി അത്യാവശ്യം ഒരു ഫൈവ് ഇയർ വർഷത്തിന് മുകളിലൊക്കെ ഉള്ള Dividend ഈൽഡ് ഫണ്ടുകൾ ഏതൊക്കെയാണെന്ന് നോക്കി നമുക്ക് കുറച്ചും കൂടി കോൺഫിഡൻറ്റ് തോന്നുന്ന ഫണ്ടുകളിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു ഓപ്ഷൻ നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. എപ്പോഴും നമ്മൾ നോക്കാവുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു Dividend തരുന്നു എന്ന് പറഞ്ഞിട്ട് ആ കമ്പനി നന്നാവണമെന്ന് നമുക്കൊരു യാതൊരു വിധത്തിലും ഉറപ്പില്ല. പക്ഷേ നമുക്ക് ഈ ഒരു Dividend ഇങ്കിൽ ഇൻകത്തിൽ താല്പര്യമുള്ള ആളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പോർട്ട്ഫോളിയോയിൽ ഒരു ശതമാനം നമുക്ക് ഇത്തരം ഫണ്ടിൽ അലോക്കേഷൻ കൊടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്.